നമ്മുടെ രാജ്യത്തെ ആകെ വലിയ ചർച്ചയായി മാറിയിരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യത്തെ വലിയ തോതിൽ സാമ്പത്തികമായി ചൂഷണം ചെയ്യാനും തകർക്കാനും ആഗ്രഹിക്കുന്ന താരിഫ് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ചില ശരിക്കും ഇത് ഇപ്പോൾ ഈ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന പോലെ താരിഫ് യുദ്ധം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത് ഇതൊരു താരിഫ് യുദ്ധമാണ് അമേരിക്ക രണ്ട് മൂന്ന് തരത്തിലാണ് ലോകവ്യാപാര രംഗത്തും അവരുടെ അധീഷത്വം നടപ്പിലാക്കാനായിട്ട് രാഷ്ട്രീയ അധീഷത നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അതൊന്ന് ഡയറക്റ്റായിട്ടുള്ള യുദ്ധമാണ് ഇഷ്ടമില്ലാത്ത രാജ്യങ്ങൾ അല്ലെങ്കിൽ തങ്ങൾക്ക് കൺട്രോൾ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ നേരിട്ട് യുദ്ധം അടിച്ചേൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഏജൻസി വഴി യുദ്ധം നടപ്പിലാക്കുന്നു ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം നമുക്കറിയാം മധ്യേഷ്യയിലെ ഇറാന് നേരെ നടന്ന സംഭവങ്ങൾ അറിയാം മറ്റു പല രാജ്യങ്ങളും നടക്കുന്ന അറിയാം അതുപോലെ തന്നെ പാലസ്റ്റീനു നേരെ നടക്കുന്ന ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും അറിയാം ഇങ്ങനെ ഡയറക്റ്റായിട്ട് നടത്തുന്ന യുദ്ധത്തിനേക്കാളും ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം അമേരിക്ക ലോകത്തെ ഇത് ഗ്രേറ്റ് ആയിട്ട് ഞങ്ങൾ നിൽക്കുമെന്നുള്ള ക്യാമ്പയിൻ തന്നെയാണ് അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ രണ്ടാമത് പ്രസിഡന്റ് ആയതിനു ശേഷം അമേരിക്കൻ എക്കോണോമിയുടെ വല്ലാത്തൊരു സാമ്പത്തിക തകർച്ച ഉണ്ടാവും അവർക്ക് ഉണ്ട് അത് നേരിടാൻ വേണ്ടിയിട്ട് വളരെ ഒരു മാർട്ട് സ്റ്റെപ്സ് ഭ്രാന്തമായ സമീപനങ്ങളാണ് എടുക്കുന്നത് എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ തരത്തിലേക്ക് പല രാജ്യങ്ങൾക്കും നേരെ വരികയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ നടത്തുന്ന ഈ വ്യാപാര യുദ്ധം വ്യാപാര യുദ്ധത്തിൻ്റെ ഭാഗമായി താരിഫ് ബാറാണ് നേരത്തെ പറഞ്ഞു താരിഫ് ബാർ പറഞ്ഞതിൻ്റെ വിശദമായ കാര്യങ്ങൾ പറയേണ്ടതില്ല ഇപ്പോൾ നേരത്തെ തന്നെ നമുക്ക് പത്ത് ശതമാനമോ അതിൽ താഴെയോ ഒക്കെയുള്ള താരിഫുകൾ ഇരുപത്തഞ്ച് ശതമാനമാക്കി ഇപ്പോൾ റഷ്യൻ പെട്രോളിയം വാങ്ങുന്നതിൻ്റെ പേരിൽ അത് അമ്പത് ശതമാനമാക്കി ഇനിയും വർദ്ധിപ്പിക്കുമെന്ന് പറയുകയാണ് ഇതൊരു വശത്താണെങ്കിൽ അതിനൊപ്പം തന്നെ നൂറ് ശതമാനം വരെ സെമി കണ്ടക്ടറുകൾക്ക് നമ്മുടെ ഇവിടുന്ന് കുറച്ചുണ്ട് ചിപ്പ് കയറ്റുമതി വലിയ തോതിലുള്ളത് കുറച്ച് മറ്റ് രാജ്യങ്ങൾക്കാണ് നമ്മൾ വളരെ വേഗം ആ മേഖലയിലേക്കും കുറച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് കേരളത്തിൽ പോലും ചിപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള പുതിയ കമ്പനികളൊക്കെ ഉദയം ചെയ്തിട്ടുണ്ട് അപ്പോൾ ചിപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് തന്നെ ഹൺഡ്രഡ് ആക്കും സോഫ്റ്റ്വെയർ എക്സ്പോർട്ടിനെ നേരത്തെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു സോഫ്റ്റ്വെയറിനെ ബാധിക്കുന്നതുണ്ട് എന്ന് മാത്രമല്ല അമേരിക്കയിൽ ഇനി ഇന്ത്യൻസും ഒന്നും ജോലിയെടുക്കേണ്ട കാര്യമില്ല സോഫ്റ്റ്വെയർ എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞു നിങ്ങൾ നമ്മുടെ എല്ലാ സദ്യയിലുണ്ട് പ്രൊഡക്ഷനകത്ത് ഇലക്ട്രോണിക്സിനകത്ത് ഇപ്പോൾ ചൈനയെക്കാളും കൂടുതൽ ആപ്പിൾ ഫോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്ത്യയിലാണ് അപ്പോൾ ഇന്ത്യയെന്നുള്ള ആപ്പിൾ ഫോൺ അങ്ങോട്ട് വാങ്ങണ്ട അത് മറ്റു സ്ഥലത്തെ വഴി നിർമ്മിക്കണം തുടങ്ങി ഇന്ത്യയിലെ ഡൊമസ്റ്റിക് പ്രൊഡക്ഷനെ പലതരത്തിലും ബാധിക്കുന്ന കാര്യങ്ങൾ വരുന്നു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ തർക്കമാണ് ഇന്നലെ ഏതായാലും നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ശക്തമായ നിലപാടെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് നല്ല കാര്യം പക്ഷേ ആ പറഞ്ഞ കാര്യം എത്രത്തോളം ചെല്ലുമെന്നുള്ളതും ചെയ്യുമെന്നുള്ളതും വേറെ കാണേണ്ട കാര്യമാണ് എന്തായാലും ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കാനായിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടമാണ് അതുകൊണ്ട് പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞതിനെ നൂറ് ശതമാനം മുഖവേലക്കെടുക്കുകയാണ് ഞാൻ പക്ഷേ ഞാൻ ഇപ്പോൾ വന്നേക്കുന്ന കണക്കുകളെല്ലാം പറയുന്നില്ല നമ്മളെ സംബന്ധിച്ച് കേരളത്തിന് എന്താണ് ഇതിൻ്റെ ഇമ്പാക്ട് അത് വളരെ ഗുരുതരമായ ആയിരിക്കും കേരളത്തിൻ്റെ ആകെ കയറ്റുമതിയിൽ വളരെ പ്രമുഖമായ സ്ഥാനമുള്ള ഒന്ന് ചെമ്മീനാണ് അല്ലെങ്കിൽ മത്സ്യ വിഭവങ്ങളാണ് നമുക്ക് കാർഷിക വിഭവങ്ങൾ കുറയാറ് നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് ടെക്സ്റ്റൈൽസ് നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ സ്പൈസസ് ചൈന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നാണ് അമേരിക്ക ഇമ്പോർട്ട് ചെയ്യുന്നത് അതിനകത്ത് പ്രധാനമായും സ്പൈസസിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം കേരളം തന്നെയാണ് പിന്നെ കശുവണ്ടി കശുവണ്ടിയുടെ പഴയൻ്റെ അത്രയും അത്രയും ബിസിനസ്സിലും പറ്റു പല രാജ്യങ്ങളും ഇപ്പോൾ സ്വന്തമായി ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും കശുവണ്ടി പ്രധാനപ്പെട്ട എക്സ്പോർട്ടാണ് അതിൻ്റെ ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് മുഴുവനും ഏറ്റവും മേജർ കൺസ്യൂമർ അമേരിക്ക അല്ല പിന്നെ കശുവണ്ടി പോകുന്നുണ്ട് കയർ പോകുന്നുണ്ട് കയർ പിത്ത് പോകുന്നുണ്ട് അപ്പം അവിടെ പല രാജ്യങ്ങളിലേക്കും പോകുന്നതിൻ്റെ കൂടെയാണ് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വലിയ തോതിലാണ് പിന്നെ ഇത് സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് ഇപ്പം നമുക്കറിയില്ല അത് വരാം ഇത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ പറ്റിയും ഇപ്പോഴത്തെ ഈ താരിഫ് ബാർ എങ്ങനെയാണ് പോകുന്നതിനെ പറ്റിയും ഒക്കെയുള്ളൊരു വളരെ ഗൗരവതരമായ ചർച്ച നടക്കണം പഠനം നടക്കണം ഇപ്പോൾ നമ്മൾ പ്രാഥമിക വിവരങ്ങൾ വെച്ചാണ് പറയുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ മുൻകൈയില് നമ്മുടെ ഗുലാത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടാക്സേഷൻ സ്റ്റഡീസ് ഉണ്ട് നമുക്കറിയാം ഗിഫ്റ്റ് പതിനാറാം തീയതി നമ്മളൊരു വലിയ ഇന്ത്യയിലെ തന്നെ പ്രമുഖരുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള റൗണ്ട് ടേബിൾ അക്കാഡമിക് മീൻസ് എക്സ്പോർട്ടേഴ്സ് അക്കാഡമിക് എക്കണോമിസ്റ്റുകൾ അങ്ങനെ ബന്ധപ്പെട്ടവരുടെ റൗണ്ട് ടേബിൾ വെക്കുന്നുണ്ട് കേരളത്തിൽ അത് കുറച്ചുകൂടെ വിശദമായ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് റൗണ്ട് ടേബിൾ ഗവൺമെൻറ് തന്നെ അത് ഒരു സ്റ്റെപ്പ് എടുക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കണക്കുകൾ കിട്ടും ഇന്ത്യയിലാകെ ഈ ചർച്ച നടക്കുകയാണ് പക്ഷേ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ പുറകിൽ ഇനിയും ധാരാളം കാര്യങ്ങളുണ്ടെന്നുള്ളതാണ് ധനകാര്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന നിലയിൽ ഞാൻ സംശയിക്കുന്നത് കേരളത്തിൻ്റെ താല്പര്യങ്ങളെ ഉൾപ്പെടെ ബാധിക്കുന്ന അതാണ് ഞാൻ പ്രധാനമായിട്ടും ഇപ്പോൾ ഇത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വാർത്ത വരുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ കേരളത്തിൻ്റെ കോവിഡ് കാലത്തെ അതിനുശേഷമുള്ള എക്കണമിക് ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ച് ഗുലാബ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയൊരു സ്റ്റഡിയിൽ ഞാനവിടെ പറഞ്ഞു കോവിഡ് ഉണ്ടാക്കിയ ഇക്കണോമിക് ഇമ്പാക്റ്റിനേക്കാളും വലിയ ഇമ്പാക്റ്റായിരിക്കും ഇപ്പോഴത്തെ ട്രേഡ് വാർ എന്നുള്ള അഭിപ്രായം പറഞ്ഞു അന്നേരം ഈ അനൗസ്മെൻറ്റ് വന്നിട്ടില്ല അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ അനൗസ്മെൻ്റെ വരുന്നത് അക്കാര്യത്തിൽ ഇപ്പോൾ ആർക്കും സംശയമില്ല പക്ഷേ നമ്മളീ കാണുന്ന അങ്ങോട്ടുള്ള എക്സ്പോർട്ട് മാത്രമല്ല അവരുടെ ഉദ്ദേശം യഥാർത്ഥത്തിൽ ഇതിൻ്റെ മറവിൽ ഇങ്ങോട്ടുള്ള ഇമ്പോർട്ട് ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ ബാർഗെയിനിങ് ടെക്നോളജി ഇപ്പം പല ഇംഗ്ലീഷ് പത്രങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും പറഞ്ഞേക്കുന്നതിൽ ഒരു ആണ് ഒരു വിരട്ടലാണ് വിരട്ടി പിടിക്കുക എന്നുള്ളതുകൊണ്ടല്ലോ അതിന് വേണ്ടിയിട്ടുള്ളൊരു ബുള്ളിങ് പ്രോസസ്സാണ് ഇങ്ങോട്ടുള്ള ഇമ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ചുകൂടി അവസരം ഒതുക്കുക എന്നുള്ളതാണ് ആദ്യം ഇരുപത്തഞ്ച് പറയും പിന്നെ അമ്പത് പറയും പിന്നെ കോംപ്രമൈസിൻ്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യും ഈ ചൈൻ ഇന്ത്യയും ബ്രസീലിനെയും അതുപോലെ ചില രാജ്യങ്ങളെയാണ് ഇതേ കണക്കുകൾ പറയേണ്ടത് അല്ലെങ്കിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോടെ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ടാക്സ് ടാക്സിപ്പം നോക്കുന്നുണ്ട് പല കാര്യങ്ങളിലും അമേരിക്ക പെട്രോളിയം ഉപയോഗിക്കുന്നുണ്ട് അമേരിക്ക പല ആണവ ഉപകരണങ്ങൾക്കാവശ്യമായ പല വിഭവങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഇതേ റഷ്യയെന്നും ഒക്കെ അപ്പോൾ യഥാർത്ഥ ഇഷ്യൂ നമ്മുടെ ഈ എന്തെങ്കിലും ഒരു പ്രത്യേക ലോക നിയമത്തിലെ തെറ്റിച്ചല്ല ഇന്ത്യയെ ഒന്നും വരട്ടിപ്പിടിച്ചാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് ചൈനയും നമ്മളും ചൈനയെ അങ്ങനെ അവർക്ക് അങ്ങ് കടന്നു കയറി നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ലോകവ്യാപാരത്തിലും തന്നെ ചൈനയ്ക്ക് നല്ല മുൻകൈയുണ്ട് നല്ലതുപോലെ പർച്ചേസിംഗ് പവറുള്ള ലോകത്തെ ഏറ്റവും വലിയ എക്കോണോമിയാണ് ഫ്രീ എക്കോണോമിയാണ് ഇന്ത്യ ഈ ഇന്ത്യയിൽ പഴയ ഒരു സ്ഥിതിയിലല്ല നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായപ്പോഴേക്കും ഘട്ടമായി നമ്മുടെ ഡെവലപ്മെൻറ്റ് വന്നിട്ട് പല സ്റ്റേറ്റുകളും ഈ പറഞ്ഞു കേരളം എടുത്താൽ തന്നെ കൺസംഷൻ്റെ കാര്യത്തിൽ മോണിറ്ററി ആയി തുക ചിലവാക്കുന്ന കാര്യത്തിലല്ല പക്ഷേ ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയാറുണ്ട് യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും അടുത്തേക്ക് എത്താവുന്ന ജീവിത നിലവാരമുണ്ട് നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ അങ്ങനൊരു എക്കണോമി ഇന്ത്യയിലെ ഒരു പത്തിരുപത് ശതമാനം പേരെ തന്നെ കിട്ടുവാണെങ്കിൽ അത്ര ആ ഒരു എക്കണോമിയിലേക്ക് കടന്നു കയറാൻ വേണ്ടിയുള്ള ശ്രമമാണ് അതിൻ്റെ ഭാഗമായിട്ട് ഇമ്പോർട്ടൻറ്റ് കാര്യത്തിൽ വരുന്ന കാര്യങ്ങളാണ് പ്രധാനമായി വരാൻ പോകുന്നത് വരാൻ പോകുന്നതിനെപ്പറ്റി മുൻകൂടി മുൻകൂട്ടി നമ്മളൊരു മുൻകൈ എടുക്കുന്നത് വളരെ പ്രധാനമാണെന്നുള്ളതുകൊണ്ട് പറയുന്നത്